ഗുരുപാദവും തിരുപാദവും നമസ്കരിച്ച് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളൊക്കെയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവും സമാധാനവും സന്തോഷവും ഐക്യവും അങ്ങനെ എല്ലാം. പക്ഷേ ഇതെല്ലാം കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം എന്നൊരു വിശ്വാസവും നമ്മളിൽ ഉള്ള ഉണ്ട് ഉള്ളിലുണ്ട്. എന്നാൽ ശിവൻ്റെ അനുഗ്രഹം കിട്ടാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം? വലിയ വലിയ പൂജകളും കോടികൾ ചെലവഴിക്കുന്ന വഴിപാടുകളും എല്ലാം അതിന് ആവശ്യമാണോ? ഇല്ല. ശിവഭഗവാനെ സന്തോഷിപ്പിക്കാൻ വലിയൊരു കഷ്ടപ്പാടിൻ്റെ ആവശ്യമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളാണ് മതിയാവുക. അതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അറിയാൻ പോകുന്നത്. നമ്മൾക്ക് ശിവഭഗവാനെ മാത്രമല്ല എല്ലാ ദൈവങ്ങളെയും ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളും കിട്ടണമെങ്കിൽ സത്യസന്ധമായ ഒരു ഹൃദയമുണ്ടാവണം. ശിവനെ സത്യത്തിൻ്റെ പ്രതീകമെന്നാണ് പറയുന്നത്. നാം സത്യസന്ധമായി ജീവിച്ചാൽ, നമ്മുടെ ഹൃദയം ശുദ്ധമായാൽ ശിവൻ അതിൽ വന്ന് വസിക്കും. നമ്മുടെ ശ്വാസമാണ് ഭഗവാനെന്ന് പല വീഡിയോയിലും കൂടെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചു നോക്കുക, ആരെയെങ്കിലും നമ്മൾ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ ആരെയെങ്കിലും കബളിപ്പിക്കുകയോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ശാന്തി ഉണ്ടാകില്ല. ശിവൻ്റെ അനുഗ്രഹം കിട്ടാൻ ആദ്യം ചെയ് വേണ്ടതും അതാണ്, സത്യവും കരുണയുമുള്ള ഒരു മനസ്സ്. നിങ്ങൾ ഒരിക്കലും ശിവക്ഷേത്രങ്ങളിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ? ഏതെങ്കിലും സമയത്ത് പോകാനുള്ള ഒരു വഴിയുണ്ടായിട്ടുണ്ടാവും. അവിടെ ആ വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ശാന്തിയ ശാന്തതയോടെ അല്ലെങ്കിൽ ആ ശാന്തി അനുഭവിക്കാൻ പറ്റില്ല നമ്മൾക്കവിടെ. അതിനാൽ ആ ഒരു നിമിഷത്തിൽ നമ്മൾക്ക് നമ്മുടെ പ്രാർത്ഥനകളിലോ ഒന്നും നമ്മൾക്ക് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ആ സത്യസന്ധമായ ഒരു സത്യസന്ധത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് തന്നെയാണ് ശിവപൂജ ശിവപൂജയുടെ ആദ്യപടി. അതേപോലെ തന്നെയാണ് ശിവപൂജയ്ക്ക് കരുണ. ശിവൻ്റെ പ്രിയപ്പെട്ട പൂജ അതാണ്. ശിവനെ അനുകമ്പാനിധി എന്നാണ് വിളിക്കുന്നത്. കരുണാമൂർത്തിയാണ് ഭഗവാൻ. ശിവനുക്ക് പ്രിയപ്പെട്ട ആ പൂജ പൂവും ഫലവും അതെല്ലാം കൊണ്ടല്ല, ജീവകാരുണ്യ പ്രവൃത്തികൾ കൊണ്ടാണ് ഭഗവാനെ പൂജിക്കേണ്ടത്. ഒരു പക്ഷിക്ക് അരി വിതറി കൊടുക്കുന്നതോ അല്ലെങ്കിൽ തെരുവിൽ ദാഹിച്ചിരിക്കുന്ന ഒരു നായ്ക്ക് വെള്ളം കൊടുക്കുന്നതോ ഒരാളുടെ കണ്ണീരൊപ്പുന്നതോ ഇവയെല്ലാമാണ് ശിവനെ സന്തോഷിപ്പിക്കുന്ന വഴിപാടുകൾ.
പൗരാണികമായ കഥകളിൽ നമ്മൾ കാണുന്നില്ലേ, ഭക്തൻ്റെ കാരുണ്യം കണ്ട് ശിവൻ അവൻ്റെ വീട്ടിൽ നേരിട്ട് വന്ന പല കഥകളും നമ്മൾക്ക് പുരാണങ്ങളിൽ കാണാം. അതിനാൽ നമുക്ക് ദിവസത്തിൽ ചെറിയൊരു കാരുണ്യ കാരുണ്യ പ്രവൃത്തി ചെയ്താലും അത് ശിവപൂജയായിട്ട് മാറും. ഒരാൾ നമ്മളോ നമ്മുടെ മുന്നിൽ വിഷമിക്കുന്നത് കാണുമ്പോൾ അവരെ അവഗണിച്ചുകൊണ്ട് ഭഗവാന് എന്തൊക്കെ നിങ്ങൾ ചെയ്താലും അവിടെ അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് പരിപൂർണമായി കിട്ടുമെന്ന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഭഗവാൻ കരുണാമൂർത്തിയാണ്. ആ കരുണാഭാവം നമ്മുടെ ഉള്ളിലും വരുമ്പോഴാണ് നമ്മൾക്ക് ആ ദൈവത്തിനെ മനസ്സിലാകുന്നത്. ഭഗവാന് ജ്ഞാനമാണ്. നമ്മുടെ അജ്ഞാനമാകുന്ന അറിവില്ലായ്മയെ മാറ്റുന്ന ഒരു ജ്ഞാനത്തിൻ്റെ ദീപമാണ്, ജ്യോതിരൂപമാണ് ഭഗവാൻ. അപ്പോൾ നമ്മൾ മന്ത്രജപവും ദീപം തെളിയിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാക്കി മാറ്റണം. പഞ്ചാക്ഷര മന്ത്രം അത് ഓം നമഃശിവായ, ഇത് വെറും ഒരു വാക്കായിട്ട് കാണരുത്. പ്രകൃതിയുടെ ശബ്ദമാണത്, പഞ്ചഭൂത തത്വമാണതിൽ. പ്രഭാതത്തിലായി എഴുന്നേൽക്കുന്ന ഉടനെ ഒരു പതിനൊന്ന് പ്രാവശ്യം ജപിച്ചാൽ നമ്മുടെ ആ അന്നത്തെ ദിവസം ശുദ്ധിയോടെ തുടങ്ങുകയാണ്. എഴുന്നേറ്റ് നമ്മുടെ കുളിക്കണമെന്നൊന്നുമില്ല. ആ കിടക്കയിൽ ഉണർന്ന് എഴുന്നേറ്റിരുന്ന് ആ കിടക്കയിലിരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ ആ ഓം നമഃശിവായ മന്ത്രം ജപിച്ച് വേണം നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങാൻ. അപ്പോൾ വൈകുന്നേരങ്ങളിലും അതേപോലെ വീട്ടിലൊരു ദീപം തെളിയിച്ചാൽ ആ അത് വെളിച്ചം പുറത്ത് തെളിയുന്ന തെളിയുന്നതല്ല, അത് നമ്മുടെ ഉള്ളിലെ ഇരുട്ടാണ് മാറുന്നത്. ശിവൻ വെളിച്ചത്തിലും ശബ്ദത്തിലും ശ്വാസത്തിലും വസിക്കുന്നവനാണ്. അതിനാൽ ചെറിയൊരു മന്ത്രജപവും ചെറിയൊരു ദീപവും ശിവൻ്റെ അനുഗ്രഹത്തെ വിളിച്ചു വരുത്തും. ഏറ്റവും പ്രധാനമായിട്ട് ശിവഭഗവാന്റെ ശിവഭഗവാൻ നമ്മളെ തേടിയെത്തുന്നത് ധ്യാന ആ ശ്വാസധ്യാനത്തിലൂടെയാണ്. ശിവസാന്നിധ്യം അനുഭവിക്കുന്നത് അതിലൂടെയാണ്. ശിവനെ ക്ഷേത്രത്തിൽ മാത്രം കാണാതെ നമ്മുടെ ഉള്ളിൽ അനുഭവിക്കണം. ശ്വാസമെടുക്കുമ്പോൾ ശിവനെന്ന് ചിന്തിക്കണം. ആ ശ്വാസത്തെ പുറത്തോട്ട് വിടുമ്പോൾ ശാന്തി എന്ന് ചിന്തിക്കണം. അങ്ങനെ അഞ്ച് മിനിറ്റ് ദിവസവും ഇരുന്ന് നോക്കൂ നിങ്ങൾ. കണ്ണടച്ചൊരിടത്ത് ശാന്തമായിരിക്കുമ്പോൾ ആ ശിവൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ തെളിയും. ശ്വാസം വരുന്നതും പോകുന്നതും മനസ്സിലാകും. ഇതാണ് ധ്യാനം. ഇത് പതിവാക്കിയാൽ ജീവിതത്തിലെ വേദനയും അലച്ചിലും എല്ലാം നമ്മളെ വിട്ടുമാറും. അതേപോലെ തന്നെ അഹങ്കാരരഹിതമായ ഒരു ജീവിതവും നമ്മൾ കാത്തു സൂക്ഷിക്കണം. ശിവൻ മലിനമായ ശ്മശാനത്തിലും ഇരിക്കുന്നവനാണ്.
ശിവഭഗവാന് അഭിമാന അഭിമാനമുള്ളവരുടെ വഴിപാടുകൾ അതെല്ലാം ഭഗവാൻ ആവശ്യമില്ല. വിനീതമായൊരു ഹൃദയമാണ് അവന് വേണ്ടത്. എത്ര വലിയ പണം കൊണ്ട് ഭഗവാന് കൊട്ടിക്കൊടുത്താലും ഭഗവാൻ അവിടെ ഒന്നും അതെല്ലാം തൃപ്തനാകില്ല. അതിൻ്റെ പിന്നിലുള്ള ആ കൊടുക്കുന്നവൻ്റെ മനസ്സാണ് ഭഗവാൻ നോക്കുന്നത്. നീ എന്ത് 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 ലക്ഷ്യത്തോടെയാണ് നീ ഇതെനിക്ക് തരുന്നത് എന്നുള്ള ആ ഒരു കണക്ക് കൂട്ടലാണ് ഭഗവാൻ അവിടെ നോക്കുന്നത്. ഒരു വലിയ രാജാവിൻ്റെ വഴിപാട് പോലും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു സാധാരണ ഭക്തൻ്റെ ഒരു ഇല പോലും അദ്ദേഹം ഏറ്റുവാങ്ങിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് പുരാണങ്ങളിൽ. അതുകൊണ്ട് ശിവൻ്റെ അനുഗ്രഹം വേണമെങ്കിൽ ആദ്യം മനസ്സിൽ നിന്നും അഹങ്കാരം നീക്കണം. വിനീതമായാൽ ശിവൻ ഉടൻ തന്നെ അവിടെ അനുഗ്രഹം നൽകും. അതിനാൽ കൂട്ടുകാരെ, ശിവഭഗവാന്റെ അനുഗ്രഹം നേടണമെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന ഉടനെ ഭഗവാനെ ഒന്ന് സ്മരിക്കുക. ആ കിടക്ക കിടക്കയിലിരുന്നു കൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു മന്ത്രം, പഞ്ചഭൂത മന്ത്രം, പഞ്ചഭൂത തത്വം നിറഞ്ഞ ആ മന്ത്രം, അത് ഒരു പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക. വൈകുന്നേരം ഒരു ദീപം വയ്ക്കുക. ഓരോ ദിവസവും ചെറിയതെങ്കിലുമായിട്ടുള്ള ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യുക. സത്യസന്ധമായ ജീവിതം നയിക്കുക. എന്നും മുടങ്ങാതെ അഞ്ച് മിനിറ്റ് ശ്വാസധ്യാനം പഠിക്കുക, പരിശീലിക്കുക. ഇവയാണ് ശിവനെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും ലളിതമായ മാർഗങ്ങൾ. ഇത് ചെയ്യുമ്പോൾ ജീവിതം മാറും. നമ്മുടെ ഉള്ളിൽ സമാധാനം, കുടുംബത്തിൽ ഐക്യം, ആരോഗ്യ ആരോഗ്യത്തിന് ശക്തി ഉണ്ടാകും. ഇതെല്ലാം ശിവകൃപയായി നമ്മളിൽ വന്ന് നിറയും. ശിവൻ നമ്മുടെ ഉള്ളിലാണെന്ന ഒരു ബോധം ആദ്യം കൊണ്ടുവരുമ്പോഴേ അതിൻ്റെ പുറകെ ഇതെല്ലാം നമ്മളിലേക്ക് വരും. നമ്മുടെ ഉള്ളിലെ ആ ശിവനെ കണ്ടു കഴിഞ്ഞാൽ പുറത്ത് കാണുന്ന ശിവവിഗ്രഹത്തിലോ അതേ പ്രകാശം തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിയും. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ കൃപാ കടാക്ഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അത് മനസ്സിലാക്കാൻ നിങ്ങൾ ധ്യാനം പരിശീലിക്കുക. ആ ധ്യാനത്തിലൂടെ ഉള്ളിലേക്കെടുക്കുന്ന ആ ശ്വാസത്തിൻ്റെ ഗതി വിഗതികൾക്കനുസരിച്ചാണ് ഭഗവാനെ നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എല്ലാവരും ആ ധ്യാനം പഠിക്കുക. അതിനേറ്റവും ബെസ്റ്റ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ തക്കവണ്ണം നിങ്ങളെ പ്രാപ്തരാക്കുന്നത് V M C meditation Malayalam ചാനലാണ്. അവിടെ പോയി നിങ്ങൾ ധ്യാനം മനസ്സിലാക്കുക, ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുക. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.